ഓം ശാന്തി. ഭ്രുകുടി മധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ചൈതന്യ നക്ഷത്രമാണ്. ശ്രേഷ്ഠ ബ്രാഹ്മണ ആത്മാവാണ്. ഞാൻ സത്യസേവാധാരിയാണ്. ഭഗവാന്റെ സാഥിയായി സർവർക്കും പുതിയ ലോകത്തേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്നു. ഓർമ്മയിലൂടെ ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും സ്വാഭാവിക ചികിത്സ നടക്കുന്നു. ഞാൻ ബാബയെ ഹൃദയത്തിൽ നിന്നും ആഹ്വാനം ചെയ്യുന്നു. അനുഭവം ചെയ്യുകയാണ്. നിരാകാരി പരമാത്മാ തൻ്റെ നിരാകാരി പരമധാമം ഒഴിവാക്കി അവ്യക്ത ബ്രഹ്മാവിൻ്റെ ശരീരത്തിൽ വിരാജമാനായി സാകാരവതനത്തിൽ വന്ന് എൻ്റെ മുന്നിൽ ഉപസ്ഥിതമായിരിക്കുകയാണ്. ബാപ്ദാദ തൻ്റെ ഹസ്തം എൻ്റെ മസ്തകത്തിൽ വെച്ച് ലൈറ്റും വൈറ്റും ഞാൻ ആത്മാവിലേക്ക് നിറച്ചു തരികയാണ്. എൻ്റെ സാകാരി ശരീരത്തിൽ നിന്നും പ്രകാശത്തിൻ്റെ ഫരിസ്ത സ്വരൂപം ഇമേർജാകുന്നു. ഇപ്പോൾ ഞാൻ ഫരിസ്ത തൻ്റെ സാഥി ബാപ്ദാദയുടെ കൂടെ വിശ്വഭ്രമണം ചെയ്യുകയാണ്. ബാപ്ദാദയോട് വാർത്താലാപം ചെയ്തുകൊണ്ട് ഞാൻ ഫരിസ്ത മുഴുവൻ വിശ്വത്തിലും ചുറ്റിക്കറങ്ങി വിശ്വത്തിലെ ദുഃഖദായി സംഭവങ്ങൾ കാണുകയാണ്. ദുഃഖിയാത്മാക്കളുടെ ആലാപനങ്ങൾ കേൾക്കുന്നു. ദാഹിച്ചലയുന്ന ആത്മാക്കൾ ഭഗവാനെ ആഹ്വാനം ചെയ്യുന്നു.
എന്നിലൂടെ ജന്മജന്മങ്ങളിലെ ആശകൾ ബാപ്ദാദ സഫലമാക്കുന്നു. പ്രിയ ബാബ പറയുന്നു, ഈ സർവദുഃഖി ക്ഷീണിച്ചലയുന്ന ആത്മാക്കളുടെ ദാഹം ശമിപ്പിച്ച് ഗതി സദ്ഗതി പ്രാപ്തി ചെയ്യിക്കൂ. ദുഃഖം നിറഞ്ഞ ഈ ലോകത്തെ സുഖത്തിൻ്റെ നഗരിയാക്കണം. ഞാൻ ഫരിസ്ത ബാപ്ദാദയിൽ നിന്നും പ്രാപ്തി ചെയ്ത സർവശക്തികളും മുഴുവൻ വിശ്വത്തിലേക്കും പ്രവാഹിതമാക്കുന്നു. കണ്ണുകളിൽ നിന്നും ശക്തിശാലി കിരണങ്ങൾ വിശ്വത്തിൻ്റെ ഗ്ലോബിനു മേലെ പതിപ്പിക്കുന്നു. ഈ ലൈറ്റിലൂടെയും മൈറ്റിലൂടെയും സർവ ആത്മാക്കളും അശാന്തി പീഡനങ്ങളിൽ നിന്നും മുക്തമാകുന്നു. ഞാൻ ഫരിസ്ത മുഴുവൻ വിശ്വത്തിൻ്റെ സേവ ചെയ്യുന്നു. ആത്മാക്കൾക്ക് തൻ്റെ വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുന്നു. ബാബ മുക്തി ജീവൻ മുക്തിയുടെ സമ്പത്ത് നൽകുന്നു. കണ്ടുകൊണ്ടിരിക്കെ മുഴുവൻ വിശ്വവും സ്വർഗമായി പരിവർത്തനമാകുന്നു. സുന്ദര സ്വർണമയ ലോകത്തിൽ സർവ ആത്മാക്കളും സ്വർഗീയ സുഖത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ഇതാണ് നിഷ്കാമ സേവ. ഈ സേവ ഒരു ബാബ മാത്രമാണ് ചെയ്യുന്നത്. ബാബ രാജ്യഭാഗ്യമെടുക്കുന്നില്ല. ബാബ നിഷ്കാമിയാണ്. എല്ലാവരുടെയും അച്ഛനായ ബാബ കുട്ടികൾക്ക് രാജ്യഭാഗ്യം നൽകുന്നു, ഉയർന്ന പദവി നൽകുന്നു.
ബാബ ബ്രഹ്മാണ്ടത്തിന്റെ മാത്രം അധികാരിയാകുന്നു. ഞാൻ സുഖത്തിന്റെ സമ്പത്ത് പ്രാപ്തമാക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബാക്കി എല്ലാവരും ശാന്തി യാചിക്കുന്നു. ശാന്തിയുടെയും സുഖത്തിൻ്റെയും സമ്പത്ത് നൽകുന്നത് ഒരേ ഒരു ബാബ മാത്രമാണ്. ഒരു ബാബ നിഷ്കാമ സേവനം ചെയ്യുന്നു. ഇവിടെ ക്ലാസ്സിൽ മുഖ്യമായത് ഓർമ്മയുടെ പരിശ്രമമാണ്. ഓർമ്മിക്കുന്നതിലും ജ്ഞാനം ആവശ്യമാണ്. ഞാൻ അയ്യായിരം വർഷം മുമ്പത്തെ പോലെ വീണ്ടും പരിധിയില്ലാത്ത അച്ഛനിൽ നിന്നും വീണ്ടും പഠിക്കുകയാണ്. പുതിയ ലോകത്തിലേക്ക് വേണ്ടി പുരുഷാർത്ഥം ചെയ്യുകയാണ്. ബാബ കുട്ടികൾക്ക് സ്വർഗത്തിൻ്റെ രാജ്യഭാഗ്യം നൽകുന്നു. ശാന്തിയുടെയും സുഖത്തിൻ്റെയും സമ്പത്ത് നൽകുന്നത് ബാബ മാത്രമാണ്. പുതിയ രാജധാനി സ്ഥാപിക്കപ്പെടുകയാണ്. ഇത് പരിധിയില്ലാത്ത ബാബയാൽ നിർമ്മിക്കപ്പെട്ട യജ്ഞമാണ്. ഇതിൽ പരിധിയില്ലാത്ത ആഹുതി ഉണ്ടാകുന്നു. ബാബ വീണ്ടും വന്ന് പരിധിയില്ലാത്ത സമ്പത്ത് നൽകുന്നു. ബാബ, ഞാൻ അങ്ങയുടെ ശ്രീമതത്തിലൂടെ നടക്കുന്നു. ഓർമ്മയിലൂടെ മാത്രമേ സമ്പത്ത് ലഭിക്കുള്ളൂ. ബാബ, അങ്ങ് ദുഃഖഹർത്താവും സുഖകർത്താവുമാണ്. ഇപ്പോൾ തിരിച്ചു പോകണം. ഇക്കരയിൽ നിന്നും അക്കരയിലേക്ക് പോകണം. ഞാൻ ബാബയെയും സമ്പത്തിനെയും വീടിനെയും ഓർമ്മിക്കുന്നു. അതാണ് മധുരമായ ശാന്തിയുടെ വീട്. ഇത് ആത്മീയ യാത്രയാണ്. ഈ വിനാശവും ശുഭമായ കാര്യത്തിനു വേണ്ടിയാണ്. അതിനാൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. മംഗളകാരിയായ ബാബ സദാ മംഗളത്തിനുള്ള കാര്യം ചെയ്യിപ്പിക്കുന്നു. ഈ സ്മൃതിയിൽ ഞാൻ സദാ സന്തോഷത്തിലിരിക്കുന്നു. ഞാൻ ആത്മീയ ഭോജനത്തെ അയവിറക്കിക്കൊണ്ടിരിക്കുന്നു.
ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സ്വയത്തെ ഉത്തരവാദിയെന്ന് മനസ്സിലാക്കി ഓരോ കർമ്മവും യഥാർത്ഥ വിധിയിലൂടെ ചെയ്യുന്ന സമ്പൂർണ സിദ്ധി സ്വരൂപമാകുന്നു. സംഗമയുഗത്തിൽ ഞാൻ നിയമനിർമ്മാതാവും ഉത്തരവാദി ആത്മാവുമാണ്. ഈ നിശ്ചയത്തിലൂടെ ഓരോ കർമ്മവും ചെയ്യുന്നു. യഥാർത്ഥ വിധിയിലൂടെ ചെയ്ത് കർമ്മത്തിൻ്റെ സമ്പൂർണ്ണ സിദ്ധി അവശ്യം പ്രാപ്തമാക്കും. സർവശക്തിവാൻ ബാബ കൂടെയുണ്ടെങ്കിൽ മായ കടലാസുപുലിയായിത്തീരും. സദാ ജീവൻ മുക്തമായിരിക്കാനുള്ള സഹജമാർഗമാണ് ഞാനും എൻ്റെ ബാബയും. എൻ്റെ ബാബ എന്നായാൽ എല്ലാ എൻ്റെയും അവസാനിച്ചു. അപ്പോൾ ബന്ധനമുക്തമാകുന്നു. ഞാൻ ബ്രാഹ്മണ ജീവൻ മുക്ത ആത്മാവാണ്. ഓം ശാന്തി.